ഉപനിഷത്ത് പഠിക്കൽ മാത്രമല്ല, ഉപനിഷത്തിലെ വാക്യങ്ങൾ വായിച്ച് വ്യാഖ്യാനിച്ച് പഠിപ്പിക്കാതെ തന്നെ ഉപനിഷത്തിന്റെ തത്വം ജനങ്ങളിലേക്ക് പ്രവേശിപ്പിക്കാൻ, ബുദ്ധിയിലേക്ക് കടത്തിവിടാൻ സാധിക്കും. ഒരു തത്വം പകർന്നു കൊടുക്കാൻ വേണ്ടി ആ തത്വം പണ്ട് പ്രതിപാദിച്ചിട്ടുള്ള വാക്യങ്ങൾ എടുത്തിട്ട് അതിനെല്ലാം കമ്പോട് കമ്പ് വ്യാഖ്യാനിച്ച് കാണിക്കേണ്ട, വ്യാഖ്യാനിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. തത്വമല്ലാതെ കയറ്റിവിടാം. അപ്പൊ നമുക്ക് ഈ പ്രവർത്തനത്തിന്റെ അടിത്തട്ടിലേക്ക് നോക്കിയാൽ എന്താണ് ഇപ്പോൾ ശാഖാപ്രവർത്തനം എന്ന് പറയുന്നത്? അതിൻ്റെ ആത്മാവെന്താണ് നമ്മൾ കണ്ടുപിടിക്കണം. അത് നോക്കുമ്പോൾ അത് ഉപനിഷത്തിന്റെ തത്വം തന്നെയാണ്. ഈ സംഘം തുടങ്ങുന്ന സമയത്ത് ഈ ആസ്തികരും നാസ്തികരുമായിട്ടുള്ള എല്ലാവരും സംഘത്തിൽ വരണം എന്നാണ് പറഞ്ഞിരുന്നത്. ആസ്തികർക്ക് വേണ്ടി മാത്രമല്ല, വിശ്വാസിക്ക് വേണ്ടിയല്ല തുടങ്ങിയത്. അവിശ്വാസികളും വരണം, നിരീശ്വരവാദികളും വരണം. കാരണം ഡോക്ടർജിക്ക് അറിയാമായിരുന്നു ഈ നിരീശ്വരവാദം എന്ന് പറയുന്നത് ഹിന്ദുത്വം തന്നെയാണ്. നിരീശ്വരവാദികൾ ഹിന്ദുക്കളിൽ ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികമാണ്. കുറെ പേര് ഈശ്വരവാദികളായിട്ടും ഉണ്ടാവാം. അവർ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല അവരെ. അതുകൊണ്ടാണ് ആസ്തികന്മാരും നാസ്തികന്മാരുമായിട്ടുള്ള എല്ലാവരും ഒരുമിച്ച് വരാനുള്ള വേദിയാണ് സംഘം എന്ന് പറഞ്ഞത്. സംഘത്തിൻ്റെ പ്രവർത്തനം നോക്കുമ്പോൾ ഈ പ്രവർത്തനത്തിൽ ബാഹ്യമായ ആചാരങ്ങളൊന്നും പണ്ടുണ്ടായിരുന്നില്ല. സംഘത്തിൽ ആചാരം നമുക്ക് സംഘത്തിനൊരാചാര പദ്ധതി ഉണ്ടല്ലോ, നമ്മുടെ ശാഖയുടെ ആചാര പദ്ധതി എന്ന് പറയുന്നത് അത് ശാരീരികമായ അനുശാസനമാണ്. സംഘത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു ചിട്ട, ആ ചിട്ടയാണ് ആചാര പദ്ധതി എന്ന് പറയുന്നത്. അത് മതാചാരമല്ല, അത് സംഘടന ഉണ്ടാക്കിയ ആചാരമാണ്. അതൊരു അനുശാസനം കൊണ്ട് മതപരമായ വിശ്വാസമോ ആചാരമോ സംഘത്തിൽ ഉണ്ടായിരുന്നില്ല, ഡോക്ടറുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സംഘത്തിലും ഉണ്ടായില്ല. അപ്പോൾ സംഘത്തിൽ നമ്മൾ പഠിച്ചിരുന്നത് സ്വാശ്രയം, തനിക്ക് വേണ്ടി താൻ തന്നെ ചിന്തിക്കുക. ആരെങ്കിലും ചിന്തിച്ചിട്ട് അവർ പറയുന്നത് കേട്ട് നമ്മൾ ചെയ്യല്ല, ആരെങ്കിലും ചിന്തിച്ച് പറഞ്ഞിട്ട് നമ്മളത് കേട്ട് വിശ്വസിക്കുകയല്ല. എനിക്ക് വേണ്ടി ഞാൻ തന്നെ ചിന്തിക്കണം.
അതുപോലെ ഞാൻ തന്നെ തീരുമാനിക്കണം. ആരെങ്കിലും തീരുമാനിച്ച് നടപ്പാക്കാനുള്ള ആളല്ല ഞാൻ. ഞാൻ തന്നെ ചിന്തിക്കണം, ഞാൻ തന്നെ തീരുമാനിക്കണം. ഇനി ഞാൻ തീരുമാനിച്ച് പറഞ്ഞാൽ അത് കേൾക്കാൻ നടപ്പാക്കാൻ വേറെ ആളുണ്ടോ? ഇല്ല, അത് ഞാൻ തന്നെയാണ് നടപ്പാക്കേണ്ടത്. ഡോക്ടർ ജി സംഘത്തിൽ വെച്ച മൂല തത്വം ഇതാണ്. ആരാണ് സ്വയം സേവകൻ? ചിന്തിക്കുകയും തീരുമാനിക്കുകയും ആ തീരുമാനം സ്വയം നടപ്പാക്കുകയും ചെയ്യുന്ന ആളാണ് സ്വയം സേവകൻ. ഇത് മൂന്ന് ഗുണങ്ങളാണ് പറഞ്ഞത്: തിങ്ക്, ഡിസൈഡ്, എക്സിക്യൂട്ട്. ഇത് മൂന്നും ആര് ചെയ്യുന്നവനാണ് സ്വയം സേവകൻ. ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണ് സമൂഹത്തിൽ. ആ സമൂഹത്തെ പിന്നെ ആർക്കും വഴി തെറ്റിക്കാൻ പറ്റില്ല. ഒരു ദുഷ്പ്രേരണയ്ക്കും ആ സമൂഹത്തിൻ്റെ നേരെ ചെല്ലാൻ സാധിക്കില്ല. ഇങ്ങനെ ഇതാണ് മാൻ മേക്കിങ്ങിൻ്റെ അടിസ്ഥാനം. ഇങ്ങനെ ഉണ്ടാക്കുക, വ്യക്തിനിർമ്മാണം ഇതാണ്. ഭാരതത്തിൻ്റെ സ്വത്വം കണ്ടെത്തുക, ഭാരതത്തിൻ്റെ ആത്മാവിനെ കണ്ടെത്തുക, ആ ഭാരതത്തിൻ്റെ ആത്മാവിൽ ജീവിക്കുക, അതിനോട് നമുക്ക് താതാത്മ്യം ഉണ്ടാവുക. ഇതാണ് ശാഖയിൽ കൂടി നടക്കണമെന്ന് ഡോക്ടർ ജി ഉദ്ദേശിച്ചത്. രാഷ്ട്രാത്മാവുമായിട്ടുള്ള വ്യക്തിയുടെ താതാത്മ്യം. ആ രാഷ്ട്രാത്മാവിനെ കണ്ടെത്താൻ വേണ്ടി ഈ രാഷ്ട്രത്തിൻ്റെ ചരിത്രം, സംസ്കാരം ഇതെല്ലാം നമ്മൾ മനനം ചെയ്യേണ്ടി വരും. അതിൻ്റെ എല്ലാ അടിത്തട്ടിലേക്ക് ആണ്ട് ഇറങ്ങി നോക്കേണ്ടി വരും. ഇതിനൊക്കെ വേണ്ടിയാണ് ശാഖ തുടങ്ങിയത്. അത് ഒറ്റയടിക്കെല്ലാം കൂടി അതല്ല, ദീർഘകാലം കൊണ്ടാണ് ഇത് സാധിക്കുന്നത്. അങ്ങനെയാണത് ചിട്ടപ്പെടുത്തിയത്. എല്ലാ ദിവസവും ഒരു മണിക്കൂർ മുടങ്ങാതെ. ആ ഒരു മണിക്കൂറിൽ ഇങ്ങനെ ഈ രാഷ്ട്രത്തിൻ്റെ സ്വത്വം സാക്ഷാത്കരിക്കാനുള്ള ബൗദ്ധിക സാധന, വിചാര സാധന നടക്കണം. അതോടൊപ്പം ശരീരത്തിൻ്റെ ക്ഷമത വർദ്ധിപ്പിക്കാൻ, ശരീരത്തിന് വഴക്കം ഉണ്ടാക്കാൻ, ഏത് കഠിനമായ വേലയ്ക്കും പറ്റിയ ഒരു ശരീരമാണ് നമുക്ക്. അതിനുവേണ്ടി കായികമായ പരിശീലനം വേണം. ഇത് രണ്ടാമത്തെ അംശം. ഒന്നാമത്, ഇതെല്ലാം നമ്മൾ ശാഖയിൽ വരുന്ന കുറച്ച് വ്യക്തികൾക്ക് മാത്രം ഉണ്ടായാൽ പോരാ, ഇത് സമൂഹത്തിന് മുഴുവൻ ഉണ്ടാവേണ്ടതാണ്.
അതെങ്ങനെ ഉണ്ടാവും? ഡോക്ടർ പറഞ്ഞ മറുപടി, ഇത് നമ്മൾ ഓരോ വീട്ടിലും കൊണ്ട് ചെല്ലണം. എല്ലാവരും സംഘസ്ഥാനത്തേക്ക് വരില്ല, കുറേ പേര് വരും. വരുന്നവർ ഈ ശാഖയുടെ തത്വം, സംഘതത്വം, അവിടെ നമുക്ക് കിട്ടുന്ന ആശയങ്ങൾ, കാര്യങ്ങൾ, ഈ ഭാവങ്ങളെല്ലാം വീടുകളിലേക്ക് കൊണ്ടുപോകണം. വീടുകളിൽ ചെന്ന് വീട്ടുകാരുടെ കൂടെ ഇരുന്ന് സംസാരിച്ച് അവരുടെ മനസ്സിലേക്ക് ഇത് പകരണം. ഇതാണ് ഇതിലെ സംഘടനാംശം, സംഘടനാ പ്രവർത്തനത്തിൻ്റെ അംശം. ഇത് മൂന്നും നടക്കുക. ഇതാണ് ശാഖയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ മൂന്നുമാണ് ശാഖ. ഇത് എത്ര കാര്യക്ഷമമായിട്ട് നടക്കുന്നു, എത്ര വിശദമായിട്ട് നടക്കുന്നു, എത്ര അധികം നടക്കുന്നു, ഇതിൻ്റെ വോള്യം ആകെ എത്ര നടക്കുന്നു. അതുകൊണ്ടാണ് സംഘത്തിൻ്റെ ബൈഠക്കുകളിലൊക്കെ നമ്മൾ സാധാരണ ഇനി നമുക്കെല്ലാവർക്കും പരിചയം ഉണ്ടാവും, അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ആകെ ഒരു മണിക്കൂർ എന്തൊക്കെയാണ് എടുക്കുന്നത്, ഒരാഴ്ചയിൽ എത്ര വീട് സമ്പർക്കം നടക്കുന്നുണ്ട് ശാഖയിൽ, ഇതെല്ലാം തന്നെ ചോദിക്കണത്. ഇതാണ് ടെസ്റ്റ്. നടക്കണുണ്ടോ, നടക്കണ്ടോ എന്നറിയാം. ഇത് ചിട്ടപ്പെടുത്തിയത് പ്രയോഗിച്ച് പഴകിയതുമായിട്ടുള്ള പദ്ധതിയാണ്. ആ പദ്ധതി നമ്മൾ പരീക്ഷിച്ചതിൻ്റെ വിജയം അനുഭവിച്ചറിഞ്ഞതാണ്. അതിലിനി നമുക്ക് സംശയമില്ല, ഇത് വിജയിക്കോ ഇല്ലയോ, ഇത് മതിയോ, ഇതിന് പോരായികയുണ്ടോ എന്നുള്ള ഒരു സംശയങ്ങളും ഇതിനെപ്പറ്റി ഇല്ല. അപ്പം ഇത് ഇതേപടി നടക്കുക. സംഘത്തിൽ മതവിശ്വാസമില്ല. ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് മതവിശ്വാസം ഉണ്ടോന്ന്, ഈശ്വര വിശ്വാസം ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. ഈശ്വര വിശ്വാസം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. സാധാരണ നമ്മൾ കാണുന്നത് പലയിടത്തും ശാഖ നടക്കുന്നത് അമ്പലത്തിൻ്റെ മുറ്റത്താണ്. അപ്പം ഞാൻ കണ്ടിട്ടുള്ളത് സംഘത്തിൽ വന്ന നാൾ മുതൽ അമ്പലമുറ്റത്ത് ശാഖ നടക്കും. ശാഖ കഴിഞ്ഞാൽ എല്ലാവരും പൊടിയും തട്ടി പോകും. ഒരാളും ആ അമ്പലത്തിന് നടക്കലേക്ക് പോണത് ഞാൻ കണ്ടിട്ടില്ല. അത്രേ താല്പര്യം മതത്തിൽ പണ്ട് സ്വയംസേവകർക്ക് ഉണ്ടായിരുന്നു.
അതിനൊരു ആകർഷണം ഉണ്ടായിരുന്നില്ല. ക്ഷേത്രം എന്ന് പറയുന്നത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇതൊന്നും സ്വയംസേവകരെ ആകർഷിച്ചിരുന്നില്ല. ആകർഷണം ശാഖ മാത്രമേ. അപ്പോ ഇപ്പൊ പലരും പറയുന്നുണ്ട് മതത്തില് താല്പര്യം വന്നിട്ടുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട് ചിലപ്പോൾ. മതത്തിൽ അവിഹിതമായ താല്പര്യം ഉണ്ടാവും. അത് ശാഖാപ്രവർത്തനം ചെയ്യുന്നവരിലല്ല കാണുന്നത്. ശാഖാപ്രവർത്തനം ചെയ്യുന്നവരിൽ മാത്രം കാണാതിരുന്നാൽ പോരാ എന്നാണ് എൻ്റെ പക്ഷം. കാരണം സ്വയംസേവകൻ എവിടെ പോയാലും സ്വയംസേവകനാണ്, അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരാൻ പാടില്ല. അപ്പൊ ഏത് സംഘടനയിൽ പ്രവർത്തിച്ചാലും സ്വയംസേവകന്റെ ആദ്യത്തെ അസ്മിത സ്വയംസേവകൻ എന്നതാണ്. ഇന്ന സംഘടനയുടെ ഇന്ന ഭാരവാഹി എന്നതല്ല, അത് രണ്ടാമത്തെയാണ്. പ്രവർത്തനം എന്തായാലും ഒരു സ്വയംസേവകൻ ശരിക്കും അയാൾ സ്വയംസേവകനായിട്ടുണ്ടെങ്കിൽ, ഈ വ്യക്തി നിർമ്മാണം അയാൾ നടന്നിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് ഈ മതത്തിലൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അയാൾ ഒരിക്കലും വിശ്വാസത്താൽ നയിക്കപ്പെടില്ല. അയാളുടെ പരിശീലനം എന്താണ്? പരിശീലനം എപ്പോഴും ജ്ഞാനത്താൽ നയിക്കപ്പെടുക. നമ്മൾ വസ്തു എന്താണെന്ന് അറിയണം. അറിവ് നമ്മൾ നയിക്കട്ടെ, വിശ്വാസമല്ല. ഇപ്പൊ നമ്മൾ കാണുന്ന പ്രവണത ചിലരിലൊക്കെ കാണുന്നത് അത് ദോഷം ചെയ്യും. ഇനി അത് മാത്രമല്ല, ഈ മതത്തിൽ അഭിനിവേശം വന്നു കഴിഞ്ഞാൽ ഈ മത അഭിനിവേശം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ സംഘത്തിന് പുറത്തുണ്ട്. അവർ മിക്കവാറും സംഘത്തിൻ്റെ ശത്രുക്കളാണ്. സംഘത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയും നിരന്തരം പ്രചരണം ചെയ്യുകയും ചെയ്യുന്നവരാണ്. അവരുടെ ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ നമുക്കറിയാം. അപ്പൊ നമുക്ക് ആളുകളെ തിരിച്ചറിയാൻ എളുപ്പ വഴിയുണ്ടല്ലോ, ഫേസ്ബുക്ക് നോക്കിയാൽ മതി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ മതഭ്രാന്തന്മാരായിട്ടുള്ള ആളുകൾ സംഘത്തിൻ്റെ ശത്രുക്കളാണെന്ന് കാണാം. പക്ഷെ സംഘത്തിൻ്റെ ശത്രുക്കളായിട്ടും അവരെ സംഘത്തിലുള്ള ചില ആളുകൾ അംഗീകരിക്കുന്നു. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ചിലർ അംഗീകരിക്കുന്നു. ആദർശനിഷ്ഠയുള്ള സ്വയംസേവനെ സംബന്ധിച്ചിടത്തോളം വലിയ മനോവേദന ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ് സംഘത്തിനെതിരായിട്ട് പ്രചരണം നടത്തുന്ന ആളുകളെ. അവരുടെ മതവെറി കണ്ടിട്ട് അവർ ഹിന്ദു പ്രവർത്തകരാണ് എന്ന് തെറ്റിദ്ധരിച്ച് അവരെ മാനിക്കുക, അവരെ ശ്ലാഘിക്കുക, അവർക്ക് ഇടം കൊടുക്കുക, ഇത് അധപ്പതനത്തിൻ്റെ സുനിശ്ചിതമായ ലക്ഷണമാണ്. ഇത് പടർന്നു പിടിച്ചാൽ സംഘത്തിന് അകത്തുനിന്ന് തരംഗം വയ്ക്കാനുള്ള ധാരാളം ആളുകൾ ഉണ്ടാകും. ഈ മതഭ്രാന്തന്മാരൊക്കെ അതിനകത്ത് വന്ന് പെട്ടാൽ സംഘം നശിക്കും. അവരെവിടെ വന്നോ അവിടെ നശിക്കും. ഇത് വളരെ സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇവരോട് മമത ഉണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ ആദരം ഉണ്ടാവുക, അത് ഹിന്ദുവിന് വേണ്ടിയിട്ടല്ല എന്ന് സംസാരിക്കും. എവിടെ ഹിന്ദു സമൂഹത്തിന് വേണ്ടി അവർ സംസാരിക്കുന്നില്ല. അവർ മതത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. മതത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കണേ, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല. സമൂഹത്തിലേക്ക് വരുമ്പോൾ സംഘത്തിൻ്റെ സമൂഹ സങ്കല്പങ്ങളിൽ ഒന്നുപോലും അവരംഗീകരിക്കില്ല. ഹിന്ദു സമൂഹം ഒന്നാണ്, ജാതിയില്ല, ധനികൻ ദരിദ്രൻ എന്ന ഭേദം ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞാൽ മതഭ്രാന്തന്മാരംഗീകരിക്കോ? ഇല്ല. കാരണം അവർ വേറെ ഒരു സ്വഭാവമുള്ള ആളുകളാണ്, മിക്കവരും വേറെ വംശക്കാരാണ്. ഭാരതത്തിന്റെ ഒരാദർശവും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ജാതി ഇല്ല എന്ന് പറഞ്ഞാൽ അവരവരുടെ ലാഭത്തിന് ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് ജാതി. അവരോട് ജാതി ഇല്ല എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ?
ജാതി ഇല്ല എന്ന് പറഞ്ഞാൽ Bharatiya വംശജര് സംസാരിക്കും, അതായത് പിന്നെ അനുസരിക്കും, അവരംഗീകരിക്കും. കാരണം അവരുടെ ലാഭത്തിനല്ല ഇതുണ്ടാക്കിയത്. അതുണ്ടാക്കിയത് കൊണ്ട് നമ്മുടെ സമാജം ശിഥിലമായി പോയി, ജീർണമായി പോയി എന്ന് അവർക്കറിയാം. ഈ ജാതികൾ ഉള്ളത് കൊണ്ടാണ് ഹിന്ദു സമൂഹം സംഘടിക്കാതെ പലതായി കിടക്കുന്നത്. പലതായി കിടക്കുന്നത് കൊണ്ടാണ് നമുക്കവരെ ചൂഷണം ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് അവരെന്നും ശിഥിലമായിട്ട് കിടക്കണം, ശിഥിലമായിട്ട് കിടക്കണം, എന്നും ജാതി ഉണ്ടായിരിക്കണം. ഇങ്ങനെയാണ് ആര്യന്മാർ ചിന്തിക്കുന്നത്. ആര്യകിങ്കരന്മാരും അങ്ങനെ തന്നെ ചിന്തിക്കും. കാരണം യജമാനൻ്റെ ലാഭത്തിന് വേണ്ടിയാണല്ലോ അവരുടെ പ്രവർത്തനം, അവരുടെ ലാഭത്തിന് വേണ്ടിയല്ല. അപ്പൊ ഇങ്ങനെ ഈ മതാചാരങ്ങളിലും മതവിശ്വാസങ്ങളിലും ഹിന്ദു സംഘടനാ പ്രവർത്തകർക്ക്, ഹിന്ദു സംഘടനാ പ്രവർത്തനം ശാഖ മാത്രമല്ല, അതുകൊണ്ടാണ് ശാഖേതരമായ ഹിന്ദു സംഘടനാ പ്രവർത്തനങ്ങൾ ധാരാളം ഉണ്ടല്ലോ. അവരെ എല്ലാവരും ഉദ്ദേശിച്ച് പറഞ്ഞത് ഹിന്ദു സംഘടനാ പ്രവർത്തകർ ഈ പറയുന്ന വ്യാജ ഹിന്ദുക്കൾ, സ്യൂഡോ ഹിന്ദുസ്, മതവിശ്വാസം കൊണ്ട് മാത്രം ഹിന്ദുക്കളായിട്ട് നടക്കുന്നവർ, ഹിന്ദു ദേശീയതയുടെ ഭാഗമല്ലാത്തവർ, അവരെ മാനിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? മാനസികമായിട്ട് സമൂഹം ആര്യന്മാർക്ക് വീണ്ടും അടിമപ്പെടും. മനസ്സിൻ്റെ അവസ്ഥയിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്. ഇത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിപത്താണ്. എന്താണ് യഥാർത്ഥ ഹിന്ദുത്വം? അതിൻ്റെ മൂല്യങ്ങൾ എന്താണ്? അതിൻ്റെ ജീവിത ദർശനം എന്താണ്? അത് മനസ്സിലാക്കി അത് ജീവിച്ചാൽ മാത്രമേ ഹിന്ദു ഐക്യം, ഹിന്ദു നവോത്ഥാനം, രാഷ്ട്രത്തിൻ്റെ പരമവൈഭവം, ഇങ്ങനെയുള്ള ആദർശങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മതത്തിൻ്റെ വഴിക്ക് പോയാൽ പറ്റില്ല. മതം ഭാരതത്തിൻ്റെ അല്ല, മതം മധ്യേഷ്യക്കാർ കൊണ്ട് ഉണ്ടാക്കിയതാണ്, അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയത് ഇന്ത്യയിൽ വച്ചായിരിക്കാം, പല രാജ്യങ്ങളിൽ വെച്ചാണ് മതങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷേ ലോകത്തിൽ ഇന്ന് നിലവിലുള്ള എല്ലാ മതങ്ങളും ഉണ്ടാക്കിയത് ആര്യന്മാരാണ്. ഹിന്ദു മതം എന്ന് പറഞ്ഞാലും ക്രിസ്തു മതം എന്ന് പറഞ്ഞാലും മുഹമ്മദ് മതം എന്ന് പറഞ്ഞാലും ബുദ്ധമതമായാലും ജൈനമതമായാലും സിഖ് മതമായാലും യഹൂദ മതമായാലും മതങ്ങളെല്ലാം ഉണ്ടാക്കിയത് ആര്യന്മാരാണ്. മതമെന്നുള്ള ആശയം തന്നെ അവരുള്ളിലാണ് ഉണ്ടായത്. മനുഷ്യന്റെ ആശയമല്ല, മനുഷ്യത്വം പൂർണ്ണമായും കൈവരിച്ചിട്ടില്ലാത്ത, ജീവോത്ക്രാന്തി പൂർണ്ണം ആയിട്ടില്ലാത്ത ആളുകളുടെ മനസ്സിലുണ്ടായതാണ്. ശരിക്കും ഉത്ക്രമിച്ചിട്ടില്ലാത്ത അവർക്ക് തോന്നുള്ളതൊക്കെ അവരുടെ ആധിപത്യത്തിൽപ്പെട്ട് കിടന്നതുകൊണ്ട്, അവരുടെ അടിമകളായിട്ടിരുന്നതുകൊണ്ട് കുറേ മനുഷ്യരും ആ മതത്തിൽ പെട്ടുപോയി. എല്ലാം ബലാത്കാരമായിട്ട് ആണ്, അക്രമം പ്രയോഗിച്ചിട്ട് തന്നെയാണ് മതം മാറ്റം ഉണ്ടാക്കിയത്, സംശയമൊന്നുമില്ല. ഇന്ന് മതങ്ങളെന്ന് പറയുന്ന മതങ്ങളും ബലം പ്രയോഗിച്ചിട്ട് തന്നെയായിരിക്കും. ബലം പ്രയോഗിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ഒരു വഴിയുള്ളൂ, അത് ഹിപ്നോട്ടിസമാണ്. ഒന്നുകിൽ അക്രമം അല്ലെങ്കിൽ ഹിപ്നോട്ടിസം. ഈ രണ്ടിലൊന്ന് ഉപയോഗിച്ച് മാത്രമേ ഒരുത്തനെ ഒരു മതത്തിൽ വിശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും മനുഷ്യന്റെ സാമാന്യ ബുദ്ധി മതത്തിൽ വിശ്വസിക്കാൻ അവനെ അനുവദിക്കില്ല. അത് കേൾക്കുമ്പോൾ തന്നെ അറിഞ്ഞുകൂടെ വിഡ്ഢിത്താന്ന്, ഒരിക്കലും അംഗീകരിക്കില്ല ആരും. എന്നാൽ ഹിപ്നോട്ടൈസ് ചെയ്ത് വിശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ അക്രമം കൊണ്ട്. ഇതിലേതെങ്കിലും ഒരു വഴിക്കാണ് ഇന്ന് മതമെന്ന് തെറ്റായിട്ട് വിളിക്കുന്ന മതങ്ങളും പ്രചരിച്ചിട്ടുള്ളത്. പ്രചരിച്ച കാലത്ത് പിന്നെ അത് പ്രചരിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതിനെതിരായ വികാരം ഭാരതത്തിൽ ഉറഞ്ഞുകൂടി. എതിർക്കുന്നവർക്ക് മുൻകൈ കിട്ടി, അവർക്ക് മേൽക്കൈ കിട്ടി. അങ്ങനെ ഈ ആര്യന്മാരിൽ തന്നെ പെട്ട ആളുകൾ വേറെ മതങ്ങളുണ്ടാക്കി, മുമ്പേ ഉണ്ടായിരുന്ന മതങ്ങൾക്കെതിരായി മതങ്ങൾ തമ്മിൽ പടവെട്ടുന്ന അന്തരീക്ഷമുണ്ടായി. അതും ഒരു പക്ഷേ ഈ ഉത്ക്രമിക്കുന്ന ബോധത്തിൻ്റെ പ്രവർത്തനമായിരിക്കാം. കാരണം ഇത് ഒരു മതമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ആകെ ഒരു മതമേ ഉള്ളൂവെങ്കിൽ ആ ഒരു മതം ലോകത്തെ മുഴുവനും കീഴടക്കും. മതമില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സംസ്കാരത്തോടു കൂടി ആർക്കും ജീവിക്കാൻ പറ്റില്ല, വിജ്ഞാനത്തോടു കൂടി ആർക്കും ജീവിക്കാൻ പറ്റില്ല.
അപ്പൊ ഇന്ന് സയൻസ് തെറ്റാണ്, മതമാണ് ശരിയെന്ന് പറയുന്ന ആളുകൾ കുറേ കാലം മുൻപ് ഈ സയൻസ് ജനിച്ച കാലത്ത് നടന്നതുപോലെ ശാസ്ത്രജ്ഞന്മാരെല്ലാം പിടിച്ചു കൊല്ലും. കാരണം അത്രയും ശക്തി ഉണ്ടാവും അവർക്ക്. ആകെ ഒരു മതമേ ഉള്ളൂ, ലോകം മുഴുവൻ ആ മതത്തിന്റെ കീഴിലാ. അപ്പോൾ പഴയ കാലത്ത് എങ്ങനെയാണോ ക്രിസ്തുമതം ശാസ്ത്രജ്ഞന്മാരെ കൊന്നു തീർത്തത്, അതുപോലെ ഇന്നും നടക്കുമായിരുന്നു. നടക്കാത്തതിൻ്റെ കാരണം മതങ്ങൾ തമ്മിൽ തല്ലി, ശാസ്ത്രം മതങ്ങളെ എല്ലാം തല്ലി, അങ്ങനെ മതങ്ങൾ മതങ്ങളുടെ തല്ലും ശാസ്ത്രത്തിന് തല്ലും കൊണ്ട് നട്ടെല്ലൊടിഞ്ഞ് ഇപ്പൊ എണീക്കാൻ ശേഷിയില്ലാണ്ട് കിടക്കുകയാണ്. ക്രിസ്തു മതമൊക്കെ ഇപ്പോൾ ലോകത്തുണ്ടോ ഇല്ലയോ എന്ന് തന്നെ ആർക്കും അറിയാം. ഇന്ത്യയിലോ ഉണ്ടാവും, പക്ഷേ വേറെ എവിടെയല്ലേ? യൂറോപ്പിലെ ക്രിസ്തു മതം ഉണ്ടോ? അപ്പൊ ഇതില്ല, ഇസ്ലാം മതം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ ഇസ്ലാം മതം ഇല്ല, മലപ്പുറത്തുണ്ടാവും, പക്ഷേ ഈ ഇസ്ലാമിക രാജ്യങ്ങളിലുണ്ടോ? ഇല്ലാണ്ടായിക്കൊണ്ടുവരികയാണ്. എല്ലാ മതങ്ങളും നശിക്കും. മതമില്ലാത്ത ലോകമാണ് നാളെ വരാൻ പോണത്. ഇതും മനസ്സിലാക്കണം. ലോകം എങ്ങോട്ടാണ് പോണത്? മതമില്ലാത്ത ലോകമാണ് നാളെ വരാൻ പോണത്. മതോത്തര ജീവിതം, പോസ്റ്റ് റിലീജിയൻ ആയിട്ടാണ് ഇപ്പോൾ ചിന്തിക്കേണ്ടത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ചിന്തിക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ ചിന്തകൾ വരണം. ഹിന്ദു സംഘടനകളുടെ പ്രവർത്തകന്മാരിൽ മതത്തിൻ്റെ സ്വാധീനമുണ്ടായാൽ അത് ഹിന്ദു സംഘടനകൾക്ക് ഹാനികരമായിട്ടേ വരുള്ളൂ. കാരണം ഹിന്ദു എന്നത് മതമല്ല. എപ്പോഴും മതം എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു വിരുദ്ധമാണ്, ഏത് മതമായാലും. അപ്പൊ ഹിന്ദു വിരുദ്ധമായതിനെ ഹിന്ദു സംഘടനകൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ആത്മഹത്യ ചെയ്യുക എന്നാണ്. നമുക്ക് നാശം വരുത്തി വയ്ക്കാനുള്ളതിനെ നമ്മൾ തന്നെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവന്ന് നമ്മുടെ അകത്തിരുത്തുക, ഇതാണല്ലോ സംഭവിക്കണം. ഇതിനെപ്പറ്റിയും ചർച്ചകൾ നടക്കണം. ഈ ബോധവും സമൂഹത്തിൽ ഉണ്ടാകണം. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതിനെയൊക്കെ സംബന്ധിച്ചുള്ള ധാരണകൾ സമൂഹത്തിൽ പരത്തുക എന്നുള്ളതാണ്.
ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കേണ്ടതും പുനഃസംഘടിപ്പിക്കേണ്ടതുമൊക്കെ സമാജത്തിൽ വ്യാപിച്ചു നിൽക്കുന്ന വലിയ സംഘടനകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മളെപ്പോലെ ചെറിയ സംഘടനയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് ശരിയായ ധാരണയുണ്ടാക്കുക, ശരിയായ കാഴ്ചപ്പാടുണ്ടാക്കുക എന്നതാണ്. അത് നമ്മൾ വീഴ്ച വരാതെ ചെയ്യണം. അതിനു വേണ്ടി നമ്മളൊരു ദിവസം എത്ര മണിക്കൂർ ചെലവാക്കുന്നു, അതിനുവേണ്ടി എത്ര ശക്തി ചെലവാക്കുന്നു, ഇത് നമ്മൾ തന്നെ ഓരോരുത്തരും ചിന്തിക്കണം. ഞാൻ ഇതിനു വേണ്ടി എത്ര സമയം കൊടുക്കുന്നുണ്ട്, ഞാൻ എത്ര ശക്തി ചെലവാക്കുന്നുണ്ട്, എൻ്റെ സമയവും ശക്തിയും കൊണ്ടാണ് ഇത് സാധിക്കേണ്ടത്. ഇത് നമുക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെടണം. അങ്ങനെ അനുഭവപ്പെട്ടാൽ നമ്മളിൽ കൂടിയും വലിയ മാറ്റങ്ങൾ വരും. ഒരു കാഴ്ചപ്പാട് സമൂഹത്തിൽ വയ്ക്കാൻ ഒരാൾ മതിയല്ലോ. നമ്മൾ സമാജ പരിഷ്കർത്താക്കളെന്നൊക്കെ പറയുന്നുണ്ട്. സമാജ പരിഷ്കർത്താക്കൾ വ്യക്തികളെയാണല്ലോ, സംഘടനകളെ അല്ലല്ലോ. ഒരു വ്യക്തി ഒറ്റയ്ക്ക് സമാജത്തെ പരിഷ്കരിച്ചു. സമൂഹത്തിൻ്റെ മനസ്സിനെ അത്രയ്ക്ക് ഉള്ളിൽ തട്ടുന്ന ഒരാശയം അയാൾ കൊടുക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ കാഴ്ചപ്പാട് കൊടുക്കാൻ സാധിച്ചു. അത് സമൂഹത്തിൽ മാറ്റം വരുത്തി. അപ്പോൾ നമ്മളയാളെ സമാജ പരിഷ്കർത്താവെന്ന് ഒരു വ്യക്തിയാണ് സാധിച്ചത്. ഇതാണ് നമുക്കുണ്ടാവേണ്ട മാതൃക. സംഘടനയുടെ വലിപ്പമല്ല കൊണ്ട് ഇത് നമുക്ക് വ്യക്തിപരമായിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഓരോ വ്യക്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. സംഘടനയ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചിലതുണ്ട്, അത് സംഘടനകൾ ചെയ്തോളും. ഈ വ്യക്തികളിൽ മാറ്റം വന്നാൽ വ്യക്തികളുടെയാണല്ലോ സംഘടന. വ്യക്തി മാറുമ്പോൾ സംഘടന മാറുന്നു. നമ്മൾ വ്യക്തിയെ മാറ്റിയാൽ വ്യക്തി മാറുന്നത് കൊണ്ട് സംഘടന മാറും. സംഘടന മാറുമ്പോൾ സമൂഹം മുഴുവൻ മാറും. ഇതാണ് ഇതിൻ്റെ ഇക്വേഷൻ. ഇത് മനസ്സിലാക്കി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും.